സുജു, പിന്നെ എന്തുണ്ട് വിശേഷം?
ആ സുഖമായിട്ടൊക്കെ ജീവിച്ചു പോകുന്നു.
ആ ആ
ദൈവം തമ്പുരാൻ ഓരോ നടത്തിക്കൊണ്ട് പോകുന്നു.
ആ ശരി ശരി. ഏ, പിടിയരിയൊക്കെ എല്ലായിടത്തും ഇത് കിട്ടുന്നോ?
പിടി എല്ലായിടത്തും കിട്ടുന്നുണ്ട്. നമുക്ക് മനോഹരമായ പാട്ടുകളൊക്കെ പാടുന്നു, പറയുന്നു, കേൾക്കുന്നുണ്ട്.
ആ ആ ശരി ശരി.
വളരെ സന്തോഷമുണ്ട് ആൾക്കാർക്ക്.
ആ ശരി ശരി.
പിന്നെ പാടണമെന്ന് പറയുന്നുണ്ട്. ആ ഇപ്പം ഞാൻ ഓർത്തു, മോട്ടിച്ചാനൊരു മുന്നേ ഒരു പാട്ട് പാടി പാടിയപ്പോൾ അതിശയമായിട്ട് എല്ലാവരും കേട്ടു, രസിച്ച് മനോഹരമായ പാട്ടാന്ന് പറഞ്ഞു.
അപ്പം ആ ആ
അവർ രുചി അറിഞ്ഞിരിക്കുക.
ആ ആ ശരി ശരി.
നാക്കിലെ രുചി ഇതുവരെ അവർ മാറിയിട്ടില്ല. ഇനിയും പാടിക്കണം, ഞങ്ങൾക്ക് ഇനിയും രുചി കെടുത്തില്ലെന്ന് പറഞ്ഞു.
ആ ആ അപ്പൊ ഈ കാപ്പിക്കുടി കഴിഞ്ഞിട്ട് ഒരു പാട്ട് പാടിയാലോ?
ഒരു പാട്ട് പാടും, തീർച്ചയായിട്ടും പാടിയിരിക്കും.
ആ ഓക്കെ ഓക്കെ.
ആ പാടി പാടി. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേയൻ യാചന നൽകണമേ, കർത്താവേയൻ യാചന നൽകണമേ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേയൻ യാചന നൽകണമേ, കർത്താവേയൻ യാചന നൽകണമേ. പുത്രന്റെ നാമത്തിൽ ചോദിക്കും കാര്യങ്ങൾ, പുത്രന്റെ നാമത്തിൽ ചോദിക്കും കാര്യങ്ങൾ ഉത്തരം തന്നരുള എന്നുള്ളൊരു വാഗ്ദത്തം പോലെ ദേവാ, എന്നുള്ളൊരു വാഗ്ദത്തം പോലെ ദേവാ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേയൻ യാചന നൽകണമേ, കർത്താവേയൻ യാചന നൽകണമേ. നാഥനും മാധവും നീ എനിക്കല്ല, നാഥനും മാധവും നീ എനിക്കല്ല, ഭൂതലം തന്നിടിലെ വേറാരുമെൻ ആതങ്കം നീർത്തിടുവാ, വേറാരുമെൻ ആതങ്കം നീക്കിടുവാ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേയൻ യാചന നൽകണമേ, കർത്താവേയൻ യാചന നൽകണമേ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേയൻ യാചന നൽകണമേ, കർത്താവേയൻ യാചന നൽകണമേ.